നമ്മുടെ കുറച്ച് വാഴയ്ക്ക ഇങ്ങനെ പഴുത്തിരിപ്പുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, നമ്മൾ തിന്ന് തീർത്തു. ഇനിയും ഇത്രയും ബാലൻസ് കിടക്കുവാണ്. എല്ലാം ഒറ്റയടിക്ക് പഴുത്തത് കൊണ്ട് ഇതിപ്പോൾ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അപ്പോഴാണ് ഞാൻ പെട്ടെന്നൊരു കാര്യം ഓർത്തത്. എന്താണെന്നറിയാം, പ്രത്യേക ചെറുപ്പത്തിലേ അമ്മ ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുള്ളതും ഞങ്ങളുടെ അവിടുത്തെ പള്ളിയിൽ നേർച്ച കൊടുക്കുന്ന ഒരു സാധനമാണേ. അപ്പം ഞാൻ ഇന്ന് അതൊന്നും ഉണ്ടാക്കട്ടെ, കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാം നമുക്ക്. ഒരര ഗ്ലാസ് നമ്മുടെ കുത്തരി ഉണ്ടല്ലോ, അതെടുത്ത് ഇങ്ങനെ വറുത്തെടുക്കുവാണ്. അരി വറുത്തെല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇത് നമ്മൾ അതേപോലെ അരി ഇങ്ങനെ വറുത്തെടുക്കുവാണേ. നമ്മുടെ അരി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവം ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് ഒരു സൗണ്ടൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു സൗണ്ടൊക്കെ കേൾക്കും. അതാണ് സംഭവമേ. അപ്പം ഇനി നമുക്ക് ഇത് ചൂടാറാൻ വേണ്ടി ഒരു സൈഡിലോട്ട് വെക്കാം. ആ സമയത്ത് നമുക്ക് വേറെയും കുറച്ച് പണികളുണ്ട്. ഞാൻ കുറച്ച് പഴം ദാ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിങ്ങനെ അരിഞ്ഞെടുക്കാം. ഒരെണ്ണം ഞാൻ കാണിക്കാം, പിന്നെ എല്ലാം കൂടെ കാണിക്കാൻ നിന്നാലേ സമയം ഒരുപാട് പോകും. ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ നടുക്കുന്ന ഇങ്ങനെ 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 അരിഞ്ഞ് ഇടാം. നമ്മുടെ സ്നാക്കിൻ്റെ പരിപാടി കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം കൂടെ അങ്ങ് അരിഞ്ഞരിഞ്ഞ് വെക്കാം. അങ്ങനെ പഴമെല്ലാം നുറുക്കി വെച്ചു. ഇനി നമുക്കിതിലേക്ക് നെക്സ്റ്റ് വേണ്ടത് ഇതാ എന്താണ്? ശർക്കര. അപ്പം ശർക്കര നമുക്ക് ചീവി ഇടാം. ഇത് പാനിയായിട്ടും ഇടാം, പക്ഷെ പാനിയായിട്ട് എനിക്ക് പണിയാണ്. അതുകൊണ്ട് എനിക്ക് ചീവി ഇടുന്നതാണ് എളുപ്പം. അതുകൊണ്ട് ഞാൻ ഈ ശർക്കര അങ്ങോട്ട് ചീവി ഇടട്ടെ കേട്ടോ. അരിപ്പൊടി അല്ല, അരിപ്പൊടിയല്ല, അരി വറുത്തതാ ഞാൻ പൊടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു മൂന്ന് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കാം. ദാ ശർക്കരയൊക്കെ ചേർത്ത് നമ്മുടെ പഴം നല്ല സെറ്റപ്പാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് ഇട്ടോട്ടോ, അപ്പോഴാണ് ആ നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ദാ നമ്മൾ നന്നായിട്ട് പൊടിച്ച് ഏലക്ക ഇട്ടിട്ട് പൊടിച്ച് വെച്ചില്ലേ നമ്മൾ അരി വറുത്തെടുത്തത്, അതും കൂടി ഇതിലോട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂണ് വെച്ചാൽ, പക്ഷെ കൈ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിലെല്ലാം നന്നായിട്ട് ഏലക്കയുടെയൊക്കെ ഒരു ഭയങ്കര മണമാണ് ഇപ്പം. വാ, അടിപൊളി. മിക്സ് ചെയ്യണതിന് മുമ്പേ കഴിക്കാൻ തോന്നും. ഇങ്ങനെ നന്നായിട്ട് കൈ വെച്ച് തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ നാല് മണി പലഹാരം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് കൈ വെച്ച് കുഴക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാം, കൈ വെക്കുമ്പോൾ ഈ പഴം കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവും. അങ്ങനെ സോഫ്റ്റായി കിട്ടുമ്പോഴത്തേക്കും കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ച് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അടിപൊളി ടേസ്റ്റാണെന്നറിയാം ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പളേ കുറേ കാലമായിട്ട് ചേട്ടായി എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അനീഷിന് എന്താ ജോലി, അനീഷിന് എന്താ ജോലി എന്ന്.
ഓക്കെ, ഏകദേശം ജോലിയുടെ ഭാഗത്തിൽ നമുക്കൊരു ഭാഗം ഇന്ന് കാണിച്ചു തരാം.
ഏ
എന്താ ജോ ജോലിയുടെ എന്താ ഇന്ന് ഒരു ജോലി എന്ന് പല ജോലിയുണ്ട്, എന്നാൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളത് ഒരു ജോലി
ജോലിയുടെ അല്ലേ, അതിലെ ഒരു ജോലി ഏ അത് നമ്മൾ ഇന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ.
കാണിച്ചു മെയിനായിട്ടുള്ളൊരു ജോലി എനിക്ക് മടിയുണ്ടോ കാണിക്കാൻ?
അതെ, എനിക്കെന്ത് മടിയാ ചേട്ടാ?
ആ എന്നാ
എനിക്കൊരു മടിയില്ല. എനിക്ക് ആകെ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കാതെ മാന്യമായി നമ്മൾ ജീവിക്കുക, അത്രേ ഉള്ളൂ. അതിലപ്പുറം ഒരു നാണക്കേടുമില്ല. അപ്പം നമുക്ക് ഇന്ന് അത് കാണാം.
എന്നും കാറിനൊന്നും അല്ല പോകുന്നത് കേട്ടോ, ബൈക്കിനാ പോകുന്നത്. ഇന്നിപ്പോ ഇവളുള്ളതുകൊണ്ട് കാറെടുത്തതേ ഉള്ളൂ.
ഞാൻ വി ഐ പി ആണല്ലോ. പനീഷങ്ങളിൻ്റെ അല്ല അനീഷ.
ആ, അങ്ങനെ
അപ്പം ഇതാണ് ചേട്ടായിയുടെ ജോലി. എല്ലാവരും ചോദിച്ച ജോലികളിൽ ഒരു ജോലി. മനസ്സിലായല്ലോ എല്ലാവർക്കും? വേഗം കയറി കരിക്കിട്ടോടുവാ.
നേരത്തെ കാലത്ത് വീട്ടിൽ നേരത്തെ കാലത്ത് വീട്ടിൽ പോയി ജോലിയാണെങ്കിൽ ആരും പേടിക്കണ്ട.
അതെ അതെ.
ശമ്പളം നമ്മൾ തീരുമാനിക്കുന്ന ശമ്പളം നമ്മൾ തീരുമാനിക്കുന്ന പണി, എപ്പം വീട്ടിൽ പോകണം എങ്ങനെ പോകണം നമ്മൾ തീരുമാനിക്കും.
എന്നാ വേണം, എന്നാ വേണം ഇതിലപ്പുറം അല്ലേ? ആ കുഞ്ഞിപ്പെണ്ണേ, പെണ്ണവിടെ നിന്ന് എന്നെ മോനെ.
ഏ
ഞാൻ മറ്റേ വണ്ടി ഫ്രണ്ടിലേക്ക് കുറച്ചുകൂടി ഇടണോ?
ഇച്ചിരി വരൂടാ കുറച്ച്
ഏ അച്ഛൻ എവിടെ പോവാ? ദേ അച്ഛൻ ഇത് എവിടെ കയറി പോണേ? നോക്കി അച്ഛൻ എവിടെ കയറി പോണേന്ന്. അപ്പൊ നമുക്കങ്ങ് മാറി നിൽക്കാം, അതല്ലേ നല്ലത്? ഞാൻ മാറി നിൽക്കാമേ. കണ്ടോ അച്ഛൻ മേളി കേറിയണ്ടാ,
ഹലോ, നിന്നെ വിളിക്കാൻ തുടങ്ങായിരുന്നു.
കണ്ടോ ഓല ഓല ഉണ്ടോ, ഓല വന്ന് വീണ ഉണ്ടോ? ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ ഇതിങ്ങനെ നോക്കി നിൽക്കുവാണ് തേങ്ങ വീഴുന്നത്. ഇച്ചിരി മാറി നിൽക്കാം.
ജോമി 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 വിളിച്ചോ?
ഇന്നത്തേക്കുള്ളതായി രാവിലത്തെ വ്യായാമമായി നടക്കാൻ പോകുന്നതിനേക്കാളും ഭേദമല്ലേ?
ആ
എന്നാ കഴിക്കാൻ കൊണ്ട്
ഒരു സാധനമുണ്ട്.
അവൾക്ക്
കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ.
ഏ നല്ല
നിനക്കിഷ്ടമായതുകൊണ്ട് മാത്രം ഉണ്ടാക്കിയതാ, കഴിച്ചോ.
കഴിച്ചു.
ഇതല്ലേ പോയിട്ട് വന്നില്ല, തേങ്ങ ഇടാനും എല്ലാത്തിനും ചേട്ടനോട് ഇന്ന് ഞാനും പോയല്ലോ. പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദന. തലവേദന എടുത്ത് ഇങ്ങനെ കുറേ വേദന വരുമ്പോഴത്തേക്ക് ഛർദ്ദിക്കത്തില്ല, അതേപോലെ ഛർദ്ദിച്ചു. ഭയങ്കര തലവേദന, ആകപ്പാടൊരു സുഖമില്ല. അതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ചേട്ടയാണ് എല്ലാം ചെയ്യുന്നത്. ഭയങ്കര ഈ ഒരു സൈഡ് ഭയങ്കര തലവേദനയാണ്. വൈകിട്ട് ഫുഡ് കഴിച്ച് തീരാറായപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ നമ്മൾ രാവിലെ വെച്ച സാമ്പാറും മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ എന്താണ് ബീറ്റ്റൂട്ട് തോരനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി വൈകുന്നേരം കുറച്ച് ഉണക്കമീനും കൂടെ വറുത്തു. അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാവേ.